നിങ്ങളുടെ മുഖത്തൊക്കെ കറുത്ത പാടുകളും കറുത്ത പുള്ളികളും കരിവാളിപ്പൊക്കെ ആയിട്ട് മുഖമാകെ വൃത്തികേടായി കിടക്കുകയാണെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ദിവസവും യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കരിവാളിപ്പും കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുത്ത് മുഖം നല്ല നിറവും തിളക്കവും നല്ലൊരു ഗ്ലോ കൂട്ടാനും പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം, എന്നാലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരേപോലെ യൂസ് ആക്കാൻ പറ്റുന്ന നല്ലൊരു പാക്കും കൂടിയാണിത് കേട്ടോ. അപ്പോൾ ഈ ചില ആൾക്കാരുടെ മുഖത്തൊക്കെ കറുത്ത പാടുകളൊക്കെ വന്നിട്ട് ക്രീമുകളും പാക്കുകളൊക്കെ യൂസ് ആക്കാറുണ്ട്. ചില പാക്ക് ഇട്ട് കഴിഞ്ഞാലും ക്രീം ഇട്ട് കഴിഞ്ഞാലും ഒരു മാറ്റം ഉണ്ടാവില്ല. അത് ചിലപ്പോൾ എല്ലാ സ്കിൻ ടൈപ്പർക്കും ഒരുപോലെ സ്യൂട്ട് ആവണമെന്നുണ്ടാവില്ല. പക്ഷേ ഈ ഒരു പാക്ക് വന്നിട്ട് എല്ലാ സ്കിൻ ടൈപ്പർക്കും യൂസ് ആക്കാൻ പറ്റുന്നതുകൊണ്ട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാടുകളും മാറ്റി മുഖം നല്ല നിറവും തിളക്കവും കൂട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഫുള്ളായി കണ്ടതിന് ശേഷം മാത്രം യൂസ് ആക്കുക, പകുതിക്ക് വെച്ചിട്ട് പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. സോ നമുക്ക് പാക്ക് റെഡിയാക്കാനായിട്ട് ആദ്യം എടുക്കേണ്ടത് ഗോതമ്പിൻ്റെ പൗഡറാണ്. വീറ്റ് പൗഡർ, ചപ്പാത്തിക്കൊക്കെ ഉപയോഗിക്കുന്ന പൗഡറാണ്. ഈ ഗോതമ്പിൻ്റെ പൗഡർ നമ്മുടെ മുഖത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ മുഖം നല്ല നിറം കൂട്ടാനും നല്ലൊരു തിളക്കം കിട്ടാനും ഗ്ലോ കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ 3 ടേബിൾ സ്പൂൺ അളവിൽ ഗോതമ്പിൻ്റെ പൗഡർ ഇവിടെ എടുക്കുന്നുണ്ട്. ഈ 3 ടേബിൾ സ്പൂൺ ഗോതമ്പിൻ്റെ പൗഡറിലേക്ക് 2 ടീസ്പൂണ് തക്കാളിയുടെ ജ്യൂസാണ് കേട്ടോ. വെള്ളം ഒട്ടും തന്നെ ചേർക്കാത്ത ജ്യൂസാണ് എടുത്തിട്ടുള്ളത്, 2 ടീസ്പൂണ്. പിന്നെ തൈര് ഒരു 2 ടീസ്പൂണ്, അതും കൂടി ചേർത്തിട്ട് ഈ 3 സാധനങ്ങൾ മാത്രം മതി, വേറെ ഒന്നും വേണ്ട കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് വേണം ഇത് നമുക്ക് യൂസ് ആക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് വന്നിട്ട് ഡെയിലി യൂസ് ആക്കാനുള്ളതാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ക്വാണ്ടിറ്റി അളവിൽ കൂടുതൽ ഉണ്ടാക്കിയെടുക്കുക. ഒരു 3 ദിവസത്തേക്കുള്ളൊക്കെ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇത് ഡെയിലി യൂസ് ആക്കാൻ പറ്റും. ഇത് ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്നത് കൊണ്ടാണ് 3 ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കാമെന്ന് പറഞ്ഞത് കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ ദിവസവും കേട്ടോ, ദിവസവും യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, വെയിൽ കൊണ്ട് കരിവളിപ്പൊക്കെ നന്നായിട്ട് റിമൂവായി പോകും. ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു 1 മന്തൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന കുരുക്കളുടെ വന്ന ആ കറുത്ത പാടുകളൊക്കെ ഉണ്ടാവില്ലേ, അത് പൂർണ്ണമായി മാറ്റിയെടുത്ത് മുഖം ക്ലീനാക്കിയെടുക്കുക നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ഫസ്റ്റത്തെ യൂസിൽ കിട്ടുന്ന റിസൾട്ട് എന്താണ് പറഞ്ഞാൽ നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടും, നല്ലൊരു ബ്രൈറ്റ്നസ് കിട്ടും, നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളർ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇൻസ്റ്റൻറ്റ് കളറും ബ്രൈറ്റ്നസ്സൊക്കെ നമുക്ക് എന്നും കിട്ടണമെങ്കിൽ നിങ്ങൾ ഡെയിലി യൂസ് ആക്കുക. അപ്പോൾ ഡെയിലി യൂസ് ആക്കുമ്പോൾ നമ്മുടെ മുഖം നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു തിളക്കം കിട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനും നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ പാക്ക് ഇതുപോലെയാണ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. നമ്മുടെ മുഖവും കഴുത്തൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു പാക്ക് നല്ല കട്ടിക്ക് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം മാത്രം ഇത് കഴുകിക്കളയുക. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് നന്നായിട്ട് ഡ്രൈ ആയി കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം 20 മിനിറ്റൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയത്. അപ്പോൾ നിങ്ങൾ വെക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഡ്രൈ ആവണം. ഡ്രൈ ആവാത്ത മുമ്പ് കഴുകിക്കളയരുത്. അപ്പോൾ നന്നായി ഡ്രൈ ആയിട്ട് കഴുകിക്കളയുക. ഇതുപോലെ നന്നായിട്ട് ഡ്രൈ ആയ ശേഷം നമുക്കിത് സാധാരണ വെള്ളത്തിൽ ഒന്ന് വെള്ളം തൊട്ട് തൊട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മസാജിങ് കൂടി കൊടുക്കുക. മസാജിങ് കൂടി കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് വൃത്തിക്ക് കഴുകിക്കളയാം കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ വൈകുന്നേരങ്ങളിൽ കേട്ടോ, രാത്രി അല്ലെങ്കിൽ ഒരു 5 മണിക്ക് ശേഷമൊക്കെ യൂസ് ആക്കുക. അപ്പോൾ പുറത്ത് പോകുമ്പോൾ വെയിൽ തട്ടൂലല്ലോ. രാവിലെ യൂസ് ആക്കുകയാണെങ്കിൽ വെയിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കത് മുഖത്ത് ടാൻ അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ വൈകുന്നേരങ്ങളിൽ മാത്രം യൂസ് ആക്കാൻ ശ്രമിക്കുക. ഡെയിലി യൂസ് ആക്കുക. ഡെയിലി യൂസ് ആക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. എപ്പോഴെങ്കിലും ഒരു തവണ യൂസ് ആക്കിയാൽ റിസൾട്ട് കിട്ടില്ല. ആ നമുക്ക് ഫസ്റ്റ് കിട്ടിയ റിസൾട്ട് 2 ദിവസം കഴിയുമ്പോൾ പോയി കിട്ടും. അപ്പോൾ ഡെയിലി യൂസ് ആക്കുമ്പോൾ നിങ്ങളുടെ മുഖം നല്ല നിറവും തിളക്കവും കൂട്ടാൻ സഹായിക്കും, നല്ല ഗ്ലോ കിട്ടാനും സഹായിക്കും കേട്ടോ. സോ എനിക്ക് കിട്ടിയ റിസൾട്ട് ഇതാണ് ഫൈനലായിട്ട് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി അറിയണമെങ്കിൽ നിങ്ങളൊന്ന് യൂസാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും റിസൾട്ട് എങ്ങനെയാണ് ഉള്ളതെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടാൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സോ നമുക്കിനി അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും.